Hello, good evening. Welcome to Adda twenty four seven Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ സെഷൻ, അതായത് നമ്മുടെ R R B A L പിയുടെ സിറ്റി ഇന്റിമേഷൻ ലിങ്ക് നമുക്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തി ആറാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന പരീക്ഷയാണ് A L P പരീക്ഷ. അപ്പോൾ അതിൻ്റെ സിറ്റി ഇന്റിമേഷൻ, നമുക്ക് സിറ്റി അതുപോലെ എക്സാം ഡേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള സിറ്റി ഇന്റിമേഷൻ ലിങ്ക് നമുക്ക് എന്താണ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മുടെ ഗൂഗിളിൽ പോവുക, R R B A L P city intimation link നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോഗിനകത്ത് തന്നെ അതിനകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതിൽ നമുക്ക് നോക്കിക്കേ, ഇവിടെ R R B A L P city intimation link ഉണ്ട്, സ്ലിപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ആക്കുന്നത് ട്വൻറ്റി ഫസ്റ്റ് നവംബർ തൊട്ടാന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി തൊട്ട് നമുക്ക് എക്സാം ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപതാണ് എ എൽ പി പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ സി ബി ടി വണ്ണിൻ്റെ സിറ്റി ഇന്റിമേഷൻ ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് അതിനകത്ത് ലോഗിൻ ചെയ്യേണ്ടത് നോക്കിക്കേ. നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. നമ്മുടെ പാസ്വേഡ്, ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു എന്താണ് സ്പെഷ്യൽ ക്യാര ഉണ്ട്, അത് നിങ്ങൾ കൊടുക്കണം കേട്ടോ. ക്യാപ്ച ഉണ്ട്, അത് നിങ്ങൾ കൊടുത്തേക്കുക. കൊടുത്ത് ലോഗിൻ ചെയ്യുമ്പോഴേക്കും ഏത് സിറ്റിയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടായിരിക്കും. അതുപോലെ എക്സാം ഡേറ്റ് നമുക്കതിനകത്ത് എന്താണ് തന്നിരിക്കും. അപ്പോൾ എക്സാം ഡേറ്റ് എന്നാണോ അതിന് ഒരു ടെൻ ഡേയ്സ് മുന്നെയാണ് നമുക്ക് ഈ പറയുന്ന അഡ്മിറ്റ് കാർഡ് വരുന്നത്. ഫോർ ഡേയ്സ് മുന്നെയാണ് നമുക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നത്. അപ്പോൾ ആദ്യം, അതായത് ഇരുപത്തി അഞ്ചാം തീയതി എക്സാം ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരുന്നത് ട്വൻറ്റി ഫസ്റ്റ് നവംബറിന് അഡ്മിറ്റ് കാർഡ് വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് സിറ്റി അറിയാനുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സിറ്റി ഇന്റിമേഷൻ, അതായത് സിറ്റി ഏതാണെന്ന് നോക്കുക, എക്സാം ഡേറ്റ് ഒന്ന് കൺഫേം ചെയ്യുക, അത് എവിടെയെങ്കിലും ഒന്ന് എഴുതിയിടുക. എന്നിട്ട് അഡ്മിറ്റ് കാർഡ് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക വേണ്ടി ശ്രമിക്കുക. ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഉടനെ തന്നെ നമ്മുടെ, അതായത് ഇന്ന് നയൻറ്റീൻത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തതാ വരികയാണ്, ഒരു ആറ് ദിവസം കഴിയുമ്പോൾ നമ്മുടെ എക്സാം വരികയാണ്. അപ്പോൾ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് തന്നെ കൊണ്ടുപോവുക. അപ്പോൾ സിറ്റി നോക്കുക, ഡേറ്റ് നോക്കുക, കുറിച്ച് വയ്ക്കുക, ഏത് സിറ്റിയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. നാല് ദിവസത്തിന് മുന്നിൽ അഡ്മിറ്റ് കാർഡ് വരും, അത് നമുക്ക് മെസ്സേജ് വരും. ആ മെസ്സേജ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് എന്തൊക്കെയാണ് നമുക്ക് എക്സാമിന് കൊണ്ടുപോകേണ്ട ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എന്ന് ബാക്കി പ്രോസസ്സും കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കി സിറ്റി ആൻഡ് ഡേറ്റ് നിങ്ങൾക്ക് നോക്കി കുറിച്ച് വയ്ക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ കാര്യമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും thank you, by.